വയനാടിനോടുള്ള കേന്ദ്രസർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് സി പി ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരോടും കേരളത്തോടും കേന്ദ്രസർക്കാർ കാണിക്കുന്ന വഞ്ചനക്കെതിരെ Alappuzha B S N L ഓഫീസിലേക്ക് സി പി ഐയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വയനാട് ദുരന്തം ദേശീയ പരിഗണന അർഹിക്കുന്നതല്ല എന്ന കേന്ദ്ര സർക്കാരിൻ്റെ വാദത്തിൽ പ്രതിഷേധിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. Alappuzha B S N L ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു. പാർട്ടി ദേശീയ കൗൺസിൽ അംഗം ജിസ്മോൻ അധ്യക്ഷനായ പരിപാടിയിൽ assistant secretary P V Sathyanesan സ്വാഗതം പറഞ്ഞു. G Krishnaprasad, advocate V Mohandas, Anilkumar, D P Madhu, Sanoop Kunjumon തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു.
നിങ്ങളോടൊപ്പം ഉണ്ടാകും. ആ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഈ നാട് നിങ്ങളോടൊപ്പം ഉണ്ടാകും. അത് പാലിക്കാൻ കഴിഞ്ഞോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഞങ്ങൾ ഈ സമരം പാർട്ടിയുടെ കഴിഞ്ഞ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ആലോചിച്ചതാണ്. എന്നാൽ സമരത്തിന് വേണ്ടി ഒരു സമരമാകരുത്. കേരള ഹൈക്കോടതിയുടെ മുമ്പിൽ കേസ് നിൽക്കുക. ഹൈക്കോടതിയുടെ മുമ്പിൽ കേന്ദ്ര ഗവൺമെന്റും അവരുടേതായ വാദഗതികൾ ഉന്നയിക്കണം. അതിന്മേലൊരു തീരുമാനമാകട്ടെ. എന്നാൽ ഇടയ്ക്ക് കേരളത്തിന് കൊടുത്ത കത്ത്, സത്യാനന്ദ റായ് എന്ന് പറയുന്ന കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി കൊടുത്ത കത്ത്, അതിലാണ് വയനാട് ഈ കേരളത്തിനകത്തുള്ള ഇത്രയും വലിയ ദുരന്തം ബാധിച്ച പ്രദേശം കേന്ദ്ര സഹായത്തിന് അർഹമല്ല എന്നുള്ള നിലയിലാണ്.